India West Indies രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം ഡൽഹിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പൊ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ അനായാസം ഒരു വിജയം, ഒന്ന് ഇന്ത്യക്കെതിരെ ഒന്ന് നേർക്ക് നേരെ നിൽക്കാൻ പോലും വെസ്റ്റ് ഇൻഡീസിന് കഴിയുന്നുണ്ടായിരുന്നില്ല.
വിൻഡീസിനായില്ല.
സ്വാഭാവികമായിട്ടും മത്സരം കാണാൻ ആളുകളും ഇല്ലാത്ത ഒരു വിവാദവും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ടെസ്റ്റ് മത്സരമാണ്, പ്രത്യേകിച്ച് അപ്രധാനമായിട്ടുള്ള വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള മത്സരമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് സംഭവിക്കാവുന്നതാണ്.
അതെ,
ഇനി ഡൽഹിയിലാണ് മത്സരം നടക്കുന്നത്. പക്ഷേ ഈ മത്സരത്തിന് മുമ്പ് ഇന്ത്യൻ ടീമിൽ ഒരു മാറ്റം വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ ആദ്യ മത്സരം നോക്കി കഴിഞ്ഞാൽ ബാറ്റിങ്ങിൽ നിരാശപ്പെടുത്തിയ ഏക താരം സായ് സുദർശനാണ്.
സായി സുദർശനാണ്.
ഈ സായ് സുദർശന്റെ ഒരു നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ Devdutt Padikkal എന്ന് പറയുന്ന ഒരു താരം ഇപ്പൊ ടീമിലുണ്ട്. രണ്ടാം മത്സരത്തിൽ സായ് സുദർശനെ മാറ്റിയിട്ട് ഇന്ത്യ ദേവ്ദത്ത് പടിക്കലിന് ഒരു അവസരം നൽകാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
ഇല്ല,
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഇപ്പൊ സൈഫ് പറഞ്ഞത് തന്നെയാണ്. ഈ ടൂർണമെന്റിന് ഒരു അപ്രധാനമായിട്ടാണ് പിന്നെ മൊത്തത്തിൽ കാണുന്നത്. ഒന്ന് വിൻഡീസിന്റെ നിലവിലെ അവസ്ഥ വെച്ച് നമുക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് വരുന്നത്. അപ്പം ഒന്നുകിൽ അത് ഇന്ത്യൻ ടീമിന്റെ പ്ലാൻ അനുസരിച്ചായിരിക്കും നിൽക്കുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം സായ് സുദർശൻ നമ്മൾ ഇംഗ്ലണ്ടിലെ അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം സായ് സുദർശനെ മുന്നോട്ട് കൊണ്ടുപോകാനാണെങ്കിൽ അദ്ദേഹത്തെ പരീക്ഷിക്കാനുള്ള ഒരു അവസരമായിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഒന്നുകൂടി ഒരു അവസരം കൂടി കൊടുത്തു നോക്കാം, മാറ്റേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് Devdutt Padikkal മികച്ച റെക്കോർഡ് ഇപ്പം നിലവിൽ ആഭ്യന്തര ക്രിക്കറ്റിലായാലും മികച്ച റെക്കോർഡുള്ള താരമാണ് ടീം സ്ക്വാഡിലുള്ളത്. അപ്പോൾ ഒരു അവസരം സായിക്ക് കൊടുത്തു, അടുത്ത അവസരം ദേവദത്തിന് കൊടുത്തിട്ട് നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന രീതിയിൽ വരുമ്പം ദേവദത്ത് പടിക്കലിന് അവസരം കൊടുത്ത് അദ്ദേഹം തിളങ്ങിയാൽ സായ് സുദർശന് വലിയ തിരിച്ചടിയായിട്ട് അത് മാറിയേക്കും. കാരണം പിന്നെ ഹോം ഗ്രൗണ്ടിൽ പോലും ആദ്യം ഒന്ന് പതറിപ്പോകുന്ന ഒരു വിൻഡീസിനെതിരെ പതറിപ്പോകുന്ന, പക്ഷേ ഒരു മത്സരം കൊണ്ട് നമുക്ക് വിലയിരുത്താൻ വേണ്ടി പറ്റില്ല, ഒരു ഇന്നിങ്സിലെ ബാറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള അവസരം കിട്ടിയുള്ളൂ. അപ്പം അത് പറഞ്ഞ് വില ഇതാക്കാൻ വേണ്ടി പറ്റില്ല. എങ്കിൽ കൂടി പറഞ്ഞ പോലെ ടീമിന്റെ പ്ലാൻ, അത് കോച്ചിന്റെയും പിന്നെ ക്യാപ്റ്റന്റെയും, ക്യാപ്റ്റനേക്കാൾ എനിക്കത് കോച്ച് ഗംഭീറിന്റെ പ്ലാൻ എന്തായിരിക്കും നമുക്ക് കാ- കാത്തിരുന്ന് കണ്ടുവരും. ഗംഭീറിന് സായ് സുദർശനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അവസരം കൂടി കൊടുത്തേക്കും, പരീക്ഷിച്ച് നോക്കിയേക്കും. അത് സ- അങ്ങനെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ അത് ഒരു അഗ്നിപരീക്ഷയായിരിക്കും. അതിൽ വിജയിച്ചില്ലെങ്കിൽ താരത്തിന്റെ കരിയറിനൊക്കെ ഒരു വലിയൊരു ചോദ്യചിഹ്നമായിട്ട് അത് മാറാൻ സാധ്യത കാണുന്നുണ്ട് നിലവിലെ അവസ്ഥയിൽ. അത് വിൻഡീസിനെതിരെ രണ്ടാം മത്സരത്തിൽ പരാജയപ്പെട്ടാൽ. നേരെ മറിച്ച് Devdutt Padikkal വന്നിട്ട് തിളങ്ങിയാൽ, തിളങ്ങിയില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അടുത്ത പരമ്പരയിലേക്ക് രണ്ടുപേർക്കും കൂടി ഈ അവസരം തുല്യമായി പങ്കിട്ടെടുക്കാനുള്ള അവസരം വീണ്ടും കളിക്കും. പക്ഷേ പടിക്കൽ തിളങ്ങിക്കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ പടിക്കൽ തന്നെയായിരിക്കും മുന്നോട്ടുള്ള ടീമിലേക്ക് പോവുക. സുദർശന് കുറച്ചു കണക്ക് മാറി നിൽക്കേണ്ടി വരുന്നുള്ള ഇതാണ് കാണുന്നത്.
ഈ സുദർശന്റെ ഒരു പെർഫോമൻസ് നമ്മൾ പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇംഗ്ലണ്ടിലെ പര്യടന ഇംഗ്ലണ്ടിലെ ടെസ്റ്റ് പര്യടനത്തിലാണ് ടീമിലെത്തുന്നത്.
ഉം.
ആദ്യ മത്സരത്തിൽ തന്നെ ഫസ്റ്റ് ചാൻസിൽ തന്നെ ഡക്കായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഡക്കായി പോയി.
പിന്നെ ആ ഒരു പരമ്പരയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഇത്രയും ഇന്നിങ്സുകൾ കളിച്ചിട്ട് ആകെ ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് നേടിയത്. അന്ന് പല മത്സരങ്ങളിലും ഇന്ത്യൻ ബാറ്റർമാർ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ബാറ്റിങ്ങിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളിലാണ് എനിക്ക് തോന്നുന്നത് സുദർശൻ അങ്ങനെ ഒരു നിരാശപ്പെടുത്തുന്ന ഒരു പ്രകടനം കാഴ്ചവെച്ചത്.
അതെ, തീർച്ചയായും.
സ്വന്തം നാട്ടില് വെസ്റ്റ് ഇൻഡീസിനെതിരെ മത്സരം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും സുദർശനാണ് ഒരു, നമുക്കറിയാം സുദർശനും കരുൺ നായരുമായിരുന്ന ഒരു കോമ്പറ്റീഷൻ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു, അന്ന് ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ കരുൺ നായർ സ്വാഭാവികമായിട്ട് ടീമിന് പുറത്തേക്ക് പോയി.
അപ്പം
സായ് സുദർശന് നമുക്കറിയാം ഭാവിയുള്ള താരമാണ്, കരിയറിന്റെ തുടക്ക കാലഘട്ടമാണ്, ഇനിയും പ്രൂവ് ചെയ്യാൻ ഒരുപാട് സമയം കിട്ടും. അതുപോലെ ഒരു കരിയറിന്റെ അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന താരം തന്നെയാണ് Devdutt Padikkal. രണ്ടുപേരും ടീമിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും സായ് സുദർശന് ടീമിലെ സ്ഥാനം കിട്ടുന്നുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ ഒരു പെർഫോമൻസ് ആദ്യ മത്സരത്തിൽ സായ് സുദർശന്റെ അടുത്ത് നമുക്ക് നമുക്ക് കിട്ട കാണാൻ കഴിഞ്ഞില്ല. ഒരു കുറച്ചു നേരം ഒരു പിടിച്ചു നിൽക്കുന്ന ഒരു ഇതിപ്പോ ജയ്സ്വാളിന്റെ പോലത്തെ ഒരു ഇന്നിങ്സ് ആണെങ്കിൽ പോലും നമുക്ക് ആ കുഴപ്പമില്ല, തരക്കേടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
പക്ഷെ അതെ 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 ആ ഒരു അർത്ഥത്തിൽ നമുക്ക് പറയാം.
അതിനുള്ള അവസരം നൽകുന്നില്ല, അത് അങ്ങനെ ചിന്തിക്കാനുള്ള അവസരം കൊടുക്കുന്നില്ല സായ് സുദർശൻ. അതിന് മുന്നേ തന്നെ കീഴടങ്ങുവാണ്.
പക്ഷെ മറിച്ച് ദേവദത്ത് പടിക്കലിന്റെ കാര്യം നമ്മൾ നോക്കി നോക്ക്, ദേവദത്ത് പടിക്കല് ഈ പറയുന്ന പോലെ രണ്ട് ടെസ്റ്റ് മത്സരമാണ് അവസരം കിട്ടിയിട്ടുള്ളത്.
നേരെ തിരിച്ചാണ് വരുന്നത്.
ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ആദ്യ ഇന്നിങ്സിൽ തന്നെ അർദ്ധ അർദ്ധ സെഞ്ചുറി നേടുന്നുണ്ട് ഇംഗ്ലണ്ടിനെതിരെ.
അറുപത്തഞ്ച് റൺസ്
പിന്നെ ഈ പറയുന്ന ഒരു അവസരങ്ങൾ അധികം കിട്ടുന്നില്ല. സ്വാഭാവികമായിട്ടൊരു ഒരു വേറൊരു ഓപ്ഷൻ എന്ന രീതിയിൽ ഇന്ത്യക്ക് വളർത്തണമെങ്കിൽ ഈ വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം ഭയങ്കര നല്ലൊരു ഇത് ക്രൂഷ്യലായിട്ടുള്ള ഒരു അവസരമാണ്.
ക്രൂഷ്യലാണ്. ഈ പറഞ്ഞ പോലെ തന്നെ തീർച്ചയായും ഇപ്പം പറഞ്ഞ പോലെ സായ് സുദർശനാണ് നമ്മൾ അവസരം കൊടുക്കുന്നതിൽ ഒരു സംശയമില്ല. കാരണം ഇംഗ്ലണ്ടിൽ നമ്മൾ കൊടുത്തപ്പോൾ കരുൺ നായരും ഇതും തമ്മിലായിരുന്നു മത്സരം നമ്മൾ പറഞ്ഞ പോലെ തന്നെ സ്പോട്ടിൽ വരുന്നത്. നേരെ മറിച്ച് ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ വിൻഡീസിന്റെ മത്സരത്തിൽ സായ് സുദർശനെ പിന്നെ ടീം അവസരം നൽകി. അതിൽ തന്നെ വ്യക്തമാണ് സായ് സുദർശൻ ആദ്യത്തെ പതിനൊന്നിൽ ഇടപെടി ഇടം പിടിക്കാൻ സാധ്യത കൂടുതലുള്ള താരമാണ്. അല്ലെങ്കിൽ സായ് സുദർശനുമായിട്ടാണ് ഇന്ത്യയുടെ പ്ലാൻ മുന്നോട്ട് പോകുന്നത്. അതായത് മൂന്നാം നമ്പർ എന്നുള്ളൊരു റോളിലേക്ക് ദ്രാവിഡിനും പൂജാരയ്ക്കും ശേഷം ഒരു താരം വേണം.
അതെ അതെ തീർച്ചയായും.
അത് സുദർശനാണെങ്കിൽ ഭാവിയിലേക്കുള്ള, ഇപ്പം പറഞ്ഞ തന്നെ ഭാവിയിലേക്കുള്ള താരമാണ്. അപ്പോൾ അത് ഒന്ന് അവസരം കൊടുത്താൽ സെറ്റായി കിട്ടിയാൽ അത് വലിയൊരു ഇൻവെസ്റ്റ്മെന്റായിട്ട് മാറും. അതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്. പക്ഷേ ആ ഒരു ഇതിന് ആ ഒരു ഹോപ്പ്, അത് ആ ഒരു പ്രതീക്ഷയുടെ നീതി പുലർത്താൻ താരത്തിന് കഴിഞ്ഞില്ല എങ്കിൽ ഈ പറഞ്ഞ ഇംഗ്ലണ്ടിലെ പരമ്പര നമുക്ക് വേണമെങ്കിൽ മാറ്റി നിർത്താം. ആദ്യം ഡക്കായതും പിന്നീട് അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. പക്ഷേ ഇംഗ്ലണ്ടിലെ കണ്ടീഷനാണ് ഒരു തുടക്കക്കാരൻ്റെ ഇതാണ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ
അല്ല, ആ കണ്ടീഷൻ ബാറ്റിങ്ങിന് ഏറ്റവും അനുകൂലമായിരുന്നു എന്നുള്ള ഒരു ഇത് എനിക്കുണ്ട് കേട്ടോ.
അനുകൂലമായിരുന്നു അല്ല, അത് തീർച്ചയായും ആണ്.
അങ്ങനെ
നമുക്കറിയാം ടീമിൽ കരുൺ നായരും സായ് സുദർശനും മാത്രമാണ് ഒന്ന് മങ്ങിപ്പോയിരുന്നത്. അപ്പം അവർ തമ്മിൽ തന്നെയായിരുന്നു മത്സരം എന്നും പറയാൻ വേണ്ടി പറ്റും. പക്ഷെ നേരെ ഇന്ത്യയിലേക്ക് വരുമ്പം അതിനേക്കാൾ പിന്നെ തെളിയിക്കേണ്ട ഒരു ഗ്രൗണ്ടാണല്ലോ, അതായത് സ്വന്തം പിച്ചാണല്ലോ, ഹോം പിച്ചുകളിൽ തിളങ്ങുക എന്നുള്ളത്. അതിന് ഇപ്പം പറഞ്ഞാൽ തന്നെ ഈ ആദ്യത്തെ അവിടെ നിന്ന് ആ പിന്നെ ഡക്കിന് ഒരു ഫുൾ കടം വീട്ടാനുള്ള അവസരം ഇവിടെ കിട്ടിയിരുന്നത് വിൻഡീസിനെതിരെയാണ് കിട്ടുന്നത്. മറ്റേ ഇംഗ്ലണ്ടിനെ പോലെ ടീമുകളോ മറ്റു ടീമുകളല്ല. വിൻഡീസിനെ മികച്ച രീതിയിലൊന്ന് പ്രതിരോധിച്ച് നിന്നെങ്കിൽ തന്നെ ആ മൂന്നാം നമ്പറിൻ്റെ ഒരു ഇത് മൂന്നാം നമ്പറിലേക്ക് കൊള്ളാം, ഇനി അവസരം കൊടുത്താൽ കയറി വരും എന്നൊരു ഇത് കൊടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ആ ഹോപ്പ് കൊടുക്കാൻ വേണ്ടി താരത്തിന് പറ്റിയില്ല. ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ഇന്നിങ്സ് തന്നെ ഒരു ഇന്നിങ്സ് കൊണ്ട് ഇന്നിങ്സ് ജയത്തിലായതുകൊണ്ട് തന്നെ വീണ്ടും ഒരു അവസരം ലഭിച്ചില്ല. അത് ആ ഒരു ഘടകം കൊണ്ട് തന്നെ രണ്ടാമത്തെ പരമ്പരയിൽ മത്സരത്തിൽ ചിലപ്പം അവസരം കൊടുത്തേക്കാം. കാരണം ഒന്നും കൂടി ഒന്ന് പരീക്ഷ നോക്കാമെന്നുള്ളത് വന്നേക്കും. ഇനി അതല്ല, പക്ഷെ അങ്ങനെ പറയുമ്പോൾ കൂടി നമ്മൾ ഈ മാറ്റി നിർത്തപ്പെടുന്ന താരങ്ങളെ പറയുന്നുണ്ട്. ഇപ്പം Devdutt Padikkal ഈ ടീമിൽ വരുമ്പോഴും അത് ഒരു ഓപ്ഷനായിട്ട് മാറി പോവുകയാണ്. അപ്പോൾ പടിക്കൽ ഇന്ത്യൻ ടീം ഭാവിയിലേക്കുള്ള ഇന്ത്യൻ ടീമിന്റെ ഒരു റിസർവ് ബാറ്റ്സ്മാനായിട്ട് മാറുമെന്നുള്ളൊരു ആശങ്ക മൊത്തത്തിലുണ്ട്. കാരണം ഈ പറഞ്ഞ ആദ്യ മത്സരത്തിൽ തന്നെ അർദ്ധ സെഞ്ചുറി നേടി വരുന്ന ഒരു താരം, ഒരു ആഭ്യന്തര ക്രിക്കറ്റിലൊക്കെ ഇപ്പോൾ സെഞ്ചുറി ഉൾപ്പെടെയുള്ള മികച്ച കരിയറായിട്ട് മികച്ചൊരു ഫോമിൽ നിൽക്കുന്ന താരത്തിനെ ഇങ്ങനെ ഓപ്ഷനായിട്ട് മാറ്റണോ, മറ്റൊരു താരത്തെ വളർത്താൻ വേണ്ടി ഓപ്ഷനായിട്ട് മാറ്റി നിർത്തേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ വരും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് പറയാൻ വേണ്ടി പറ്റും. കാരണം അങ്ങനെ ഫോമിലുള്ള ഒരു താരം ഉണ്ടാകുമ്പോൾ എന്തിനാണ് മറ്റുള്ള പരീക്ഷ കൊണ്ടുവരുന്നത്? ആ ഫോമിലുള്ള താരത്തിന് അവസരം കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പടിക്കലിന് തീർച്ചയായും അവസരം കൊടുക്കണം. ആ കൊടുത്തു കഴിഞ്ഞാൽ പടിക്കൽ നിലവിലെ അവസ്ഥയിൽ ഇപ്പോൾ പറയുമ്പം താരതമ്യം ചെയ്ത് പറയുന്നതല്ല, സായ് സുദർശനേക്കാൾ മികച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്ന നമുക്ക് ഒരു വിശ്വാസമുണ്ട് നിലവിലെ അവസ്ഥയിൽ. അപ്പം അത് അത് മുതലാക്കാൻ വേണ്ടി താരത്തിന് കഴിഞ്ഞാൽ ഭാവിയിലേക്കുള്ള താരമായിട്ട് സായ് സുദർശനേക്കാൾ ദേവദത്ത് പടിക്കലിനെ ഉപയോഗിക്കാൻ പറ്റുമല്ലോ.
തീർച്ചയായും
അതിനുള്ള ശ്രമം നടത്തേണ്ടതാണ്.
തീർച്ചയായിട്ടും ഞാനിത് പറയുമ്പോൾ നമുക്ക് ഈ ദേവദത്ത് പടിക്കലിന്റെ ഒരു സമീപകാല പെർഫോമൻസും കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ ഇന്ത്യ ഇന്ത്യ എ ടീമുകളുടെ ഓസ്ട്രേലിയ എ ടീമിനായിട്ട് നടന്ന അൺഒഫീഷ്യൽ ടെസ്റ്റ് മത്സരത്തിൽ ഒരു തകർപ്പൻ സെഞ്ചുറിയാണ് Devdutt Padikkal നേടിയത്.
സെഞ്ചുറി വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ കഴിഞ്ഞ രഞ്ജി ട്രോഫിയൊക്കെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രഞ്ജി ട്രോഫിയിലൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്.
മികച്ച ഫോമിലായിരുന്നു,
അഞ്ഞൂറിലധികം റണ്ണ് സ്കോർ ചെയ്തിട്ടുണ്ട്. നല്ല ശരാശരിയിൽ ബാറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആഭ്യന്തര ക്രിക്കറ്റിലെ ശരാശരി നോക്കുമ്പോൾ സായ് സുദർശനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ശരാശരി സ്വാഭാവികമായിട്ടും Devdutt പടിക്കലിനുണ്ട്.
മുന്നിലാണ്. അതെ,
പക്ഷേ ഈ Devdutt പടിക്കലിനെയും സായ് സുദർശനെയും തമ്മിൽ വ്യത്യസ്തരാക്കുന്ന ഒരു ഒരു ഘടകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സായ് സുദർശൻ ഒരു മേൽക്കൈ നേടിക്കൊടുക്കുന്ന ഘടകം എന്ന് പറയുന്നത് അത് കളിക്കളത്തിലെ ടെക്നിക്കാണ്. ആ ഒരു ക്ലാസിക് ശൈലിയുണ്ട്, ആ ഒരു ടെക്നിക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്ന ടെക്നിക്ക് ഉണ്ട്. എനിക്ക് തോന്നുന്നത് I P എല്ലിൽ കഴിഞ്ഞ I P എല്ലിൽ പോലും ആ ഒരു ക്ലാസിക് ശൈലിയിലാണെങ്കിൽ പോലും ബാറ്റ് ചെയ്തിട്ട് റണ്ണ് ഉയർത്തുക എന്നുള്ള ഒരു വളരെ ഒരു റിസ്ക് എടുക്കാത്ത കളിക്കുന്ന ഒരു ഒരു മൈൻഡ് സെറ്റ് ഉണ്ട് എന്നുള്ളതാണ്.
റൺ, അതെ അതെ തീർച്ചയായും. അതെ, അതാണ് ടെസ്റ്റ് പ്ലെയറിലേക്കുള്ള ഇതായിട്ട് വരുന്നതും ഈ മൂന്നാം നമ്പറിലേക്ക് ഒരു ഓപ്ഷൻ ആണെന്ന് ദ്രാവിഡിനും പൂജാരയ്ക്ക് ശേഷം ഒരു പേരായിട്ട് നമ്മൾ കരുതി വെക്കുന്നതും.
ആ മൈൻഡ് സെറ്റാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ടീമിലേക്ക്. അതെ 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 ആ ഒരു ക്ഷമ എന്ന് പറയുന്നത് വല്ലാത്തൊരു ഘടകമാണ്.
അതെ,
അങ്ങനെ ഒരു കളിക്കുക എന്നുള്ള ഒരു ക്ലാസിക് ശൈലിയിൽ വളരെ ചെറിയ ഷോട്ടുകൾ കളിച്ച് റണ്ണ് ഉയർത്തുക എന്ന് പറയുന്നത്, നോക്ക് I P എല്ലിൽ ഓറഞ്ച് ക്യാപ്പ് നേടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്.
ആ താരമാണ് തീർച്ചയായും.
അപ്പൊ ഒരു റിസ്ക് എടുക്കുക. നമ്മൾ പലപ്പോഴും ആളുകൾ പറയുന്നുണ്ട് I P എല്ലിനകത്ത് ഇവനൊരു ഇവനെന്താണ് ഇങ്ങനെ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു സുഖമില്ല, ഗുജറാത്തിന്റെ ബാറ്റിംഗ് കാണാൻ ഒരു രസമില്ല എന്ന് ആളുകൾ പറയാറുണ്ട്.
ഉം.
ഒരു അത് കാണാൻ തന്നെ ഒന്നിനും കൊള്ളൂല എന്ന് പറയാറുണ്ട്.
അതെ.
അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്ലാസിക് ശൈലി അതാണ് ആക്ച്വലി ടെസ്റ്റിന് വേണ്ടത്, ആ ഒരു ടെക്നിക്ക്.
അ- അല്ല, എനിക്ക് തോന്നുന്നു I P L ഈ പ്രകടനം തന്നെയാണ് താരത്തിന് നേരിട്ട് ഈ പറഞ്ഞ ഇംഗ്ലണ്ട് പര്യ- പര്യടനത്തിലായാലും ഈ പറഞ്ഞ വിൻഡീസ് പര്യടനത്തിലായാലും സ്ഥാനം നേടിക്കൊടുത്തത്.
അതെ തീർച്ചയായും
ഈ പറഞ്ഞ ടെക്നിക്കും ഒരു ടെസ്റ്റ് പ്ലെയറിന് വേണ്ട ക്വാളിറ്റി എല്ലാം താരത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ പ- പടിക്കൽ ഈ ഫോമിൽ നിൽക്കുമ്പോഴും പിന്നെ മെയിൻ ഓപ്ഷനായിട്ട് അല്ലെങ്കിൽ ഒന്നാമത്തെ ഒരു മൂന്നാം നമ്പറിലേക്ക് നമുക്ക് ആദ്യത്തെ ഓപ്ഷനായിട്ട് തന്നെ സായ് സുദർശൻ വരുന്നത്. ഇല്ലെങ്കിൽ അന്ന് കരുൺ നായരും പിന്നെ കരുൺ നായരും പരാജയപ്പെട്ട് പറയുമ്പോൾ തന്നെ അല്ല, അത് ഇനി ഭാവി നമ്മൾ ഭാവിയിലേക്കുള്ള ടീമിനാണല്ലോ എപ്പോഴും നോക്കുന്നത്, അത് കഴിഞ്ഞു.
തീർച്ചയായും. അല്ല, കരുൺ നായരുടെ കരിയർ ഏകദേശം കഴിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്.
അല്ല, അതുപോലെ പറയുമ്പോൾ തന്നെ കരുൺ നായരെ പോലെ തന്നെ ആയിരുന്നു സായി സുദർശന്റെ പെർഫോമൻസ് ഒന്നും പറയേണ്ടി വരും. രണ്ടും രണ്ടുപേരും നിരാശപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഇംഗ്ലണ്ട് പര്യടനത്തിൽ. അപ്പം അവിടെ പടിക്കലിനെ പോലെ താരം ഇവിടെ ഈ പറഞ്ഞ സെഞ്ചുറി അടിച്ചിട്ട് ആഭ്യന്തര കരിയറിൽ മികച്ച റെക്കോർഡായി നിൽക്കുമ്പം പടിക്കലിന് അവസരം കൊടുക്കാം. പക്ഷേ അവിടെ ഇരുന്ന് ടെസ്റ്റ് പ്ലെയർ എന്നുള്ളൊരിതും ഈ ടെക്നിക്ക് നോക്കുമ്പം ഇദ്ദേഹത്തിന് കുറച്ചുകൂടെ അവസരം ലഭ- നൽകിയാൽ കയറി വന്നേക്കും, ഭാവിയിലേക്കുള്ള പേരാസറ്റായി മാറും, നമുക്ക് മൂന്നാം നമ്പറിൽ പുജാരക്കേഷം ഒരു താരത്തെ കിട്ടും എന്നൊരു വിശ്വാസം മാനേജ്മെന്റിന് ഉണ്ടാവും, ടീമിനുണ്ടാവും. അത് I P L ഈ പ്രകടനത്തോടെ ഈ ഹൈ സ്കോർ നമ്മൾ പറഞ്ഞ തന്നെ ഹൈ റൺ വേട്ടക്കാരനായി മാറിയിട്ടുണ്ട്. ഈ പറഞ്ഞ കളി കാണാൻ നമുക്ക് വെടിക്കെട്ട് കാണാൻ വേണ്ടി പോയിരിക്കുന്നവർക്ക് അയ്യോ ഇതെന്താണെന്ന് ചോദ്യം വന്നാലും ലാസ്റ്റ് സ്കോർ ബോർഡ് നോക്കുമ്പോഴൊക്കെ താരമാണ് മുന്നിലുള്ളത്. ആ ഒരു മാറ്റം വന്നിട്ടുണ്ടല്ലോ.
അതെ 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 അതെ
അപ്പം ആ ഒരു പ്രതീക്ഷയിലാണ് ഈ ടെസ്റ്റ് ടീമിലേക്ക് വരുന്നത്. പക്ഷെ അത് അവിടെ നിലനിർത്താൻ പറ്റുന്നില്ല. ഈ പറഞ്ഞ ടെസ്റ്റിൽ മൂന്നാം നമ്പറിൽ ക്ഷമയുടെ ഏറ്റവും കൂടുതൽ കളിക്കേണ്ടത് ഈ ദ്രാവിഡിന്റെയും പൂജാരിന്റെയും പറയുമ്പോൾ തന്നെ നമ്മൾ കൂടുതൽ വിവരിക്കേണ്ടതല്ല, അവരുടെ റോളിലേക്ക് വരാൻ പറ്റുന്ന താരം എന്ന് പറയുമ്പോൾ പക്ഷേ ഡക്കായി പോകുന്നു. നമുക്ക് വേണ്ടത്ര രീതിയിലേക്ക് ഒന്ന് പിടിച്ച് ഒരു പോരാടി നോക്കുന്നില്ല എന്നൊരു സമയത്ത് നമുക്ക് ആ മാർക്ക് മൊത്തം നെഗറ്റീവ് മാർക്കായി മാറുവാണ്. അവിടെയാണ് പടിക്കലൊരു ചാൻസ് ഉള്ളത്. ആ വീണ് കിട്ടുന്ന അവസരം പടിക്കൽ മുതലാക്കുന്നുണ്ട്. ഈ ഒരു അവസരം മൂന്നാമത്തെ ഡൽഹി മത്സരത്തിൽ ഒരു അവസരം ലഭിച്ച് അത് മുതലാക്കിയാൽ പടിക്കലിന് ആ ഒരു സ്പോട്ടിലേക്ക് ഒരു ഫൈറ്റ് നടത്താൻ വേണ്ടി പറ്റും. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ സുദർശന്റെ ഒരു സ്പോട്ടായിട്ട് തന്നെ മാറിയ ഭാവിയിലേക്ക് മാറാൻ ചാൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും. ഈ നമ്മൾ ഈ രണ്ടാമത്തെ ടെസ്റ്റിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറെക്കുറെ പൊതുവെ ഈ ഒരു ടീമിനെ ഇന്ത്യ നിലനിർത്താനാണ് സാധ്യത എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇത് വളരെ നല്ലൊരു അവസരമാണ്, ഒരു പരീക്ഷണത്തിന് വേണ്ടിയുള്ള അവസരമാണ്.
അതെ,
കാരണം വെസ്റ്റ് ഇൻഡീസ് നമുക്കറിയാം, വെസ്റ്റ് ഇൻഡീസ് എത്രത്തോളം ഒരു ടീം ആദ്യം ടോസ് നേടിയിട്ട് നൂറ്റി അറുപത്തിരണ്ട് റണ്ണിനൊക്കെ ഓൾ ഔട്ട് ആവുക എന്ന് പറയുന്നത്, ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്തിട്ട് അങ്ങനെ ഓൾ ഔട്ട് ആവുക എന്ന് പറയുന്നത് വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ച് ഒരു വലിയ ഒരു ഇത് തന്നെയാണ്.
ഓൾ ഔട്ട് ആവുന്നു.
അത് തന്നെയാണ് ആ ടീമിന്റെ പ്രശ്നം എന്ന് ക്യാപ്റ്റൻ സമ്മതിക്കുന്നുണ്ട്. കാരണം ഒരു ഒരു ഇന്ത്യൻ ഇതില്ല, കളിക്കാൻ വിജയിക്കണം.
അല്ല, നിലവിലെ വിൻഡീസ് ടീം, ഞാൻ നമ്മൾ ഈ വിൻഡീസ് ടീമിനെ കൂടുതൽ കുറ്റപ്പെടുത്തേണ്ട ഒരു സങ്കടം ഒരു അവസ്ഥയാണ് നമുക്ക്.
അതെ, അത് തീർച്ചയായും.
നിലവിലെ അവസ്ഥ നമുക്കറിയാലോ ആ ടീമിന്റെ.
ഇപ്പൊ ഞാൻ ഇന്ന് പോലും നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത സമയത്ത് ഈ മെറൂൺ ക്യാപ്പ് എന്ന് പറയുന്ന ആ ഒരു ഇതിനകത്ത് നമ്മൾ ബ്രയൻ ലാറയുടെ ഒക്കെ ആ ഒരു ഇന്നിങ്സുകളും ഒരു ബോളിൽ സിക്സ് അടിച്ച് കളി ജയിപ്പിച്ച ച- ചന്ദ്രബോളിന്റെ ഒരു ബാറ്റിങ്ങും അതുപോലെ തന്നെ കാർലോസ് ബ്രാത്ത്വൈറ്റിന്റെ ഒരു ആ അങ്ങനെ ഒരുപാട് ഷൂ
അതാണ് ഒരുപാട് താരങ്ങളുണ്ട്. ബ്രാത്ത്വൈറ്റിനൊക്കെ ലാസ്റ്റ് ടി ട്വന്റി ലോകകപ്പിലെ അവസാനത്തെ ഓവറുകളൊക്കെ നമുക്കറിയാം.
അതെ അതെ അങ്ങനെ ജയിപ്പിച്ച് തീർച്ചയായും.
ഗെയിൽ വരെ നമുക്ക് നിൽക്കുന്നുണ്ട്. ഈ പറഞ്ഞ നിരവധി താരങ്ങൾ, മനം കവർന്ന ഒരുപാട് താരങ്ങളുണ്ട്. അവിടുന്ന് ഈ വിൻഡീസ്, നിലവിലെ വിൻഡീസിലേക്ക് വരുമ്പോൾ നമ്മൾ ആ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്കതിനൊരു വിഷമം തോന്നുന്ന അവസ്ഥയാണത്.
അതെ അതെ
അത് അതല്ല വേണ്ടത്. ആ ആ സംഭവം നോക്കിയിട്ട് ആ വിൻഡീസ് വെച്ചിട്ട് ഇപ്പം പറഞ്ഞ സേഫ് പറഞ്ഞ വച്ച പോലെ തന്നെ നമുക്ക് പരീക്ഷ നടത്താനുള്ള അവസരമാണ്.
ഇന്ത്യക്ക് പരീക്ഷണം നടത്താം. ഏ, ഒരുപക്ഷെ പ്രസിദ്ധ് കൃഷ്ണനെ കളിപ്പിക്കാം, ബുംറനെ മാറ്റിയിട്ട് പ്രസിദ്ധ് കൃഷ്ണനക്ക് അവസരം കൊടുക്കാം.
തീർച്ചയായും. അല്ല, ബൂമ്രയ്ക്ക് വിശ്രമം നൽകാനുള്ള ഏറ്റവും നല്ല പരമ്പരയായിരുന്നു ഇത്.
ആ അതെ, തീർച്ചയായും
ഈ പറഞ്ഞ പോലെ ഇംഗ്ലണ്ടിൽ മൂന്ന് മത്സരങ്ങൾ കളിപ്പിച്ചു പറഞ്ഞ സമയത്ത് ഇവിടെ വിശ്രമം അനുവദിക്കാനേ ഉള്ളൂ, ഒരു പ്രശ്നവും വരുന്നില്ല അവിടെ.
തീർച്ചയായും. പിന്നെ എനിക്ക് സാധ്യതയുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് നമുക്കറിയില്ല എത്രത്തോളം അത് ഇതാവുന്നുള്ളത്. വാഷിങ്ടൺ സുന്ദറിനെ മാറ്റിയിട്ട് ഒരു പക്ഷേ അക്സർ പട്ടേലിനെ കളിപ്പിക്കാം.
അതെ,
അക്സർ പട്ടേൽ ആ ഒരു രീതിയിൽ ഇപ്പൊ ഏഷ്യ കപ്പ് കഴിഞ്ഞ് വരുന്ന ഒരു ഇതാണ്.
തീർച്ചയായും അതും വേണ്ടതാണ്.
നമുക്ക് അവസരങ്ങളുള്ള പുതിയ ഇപ്പൊ ഈ പറയുന്ന അവസരങ്ങൾ കിട്ടാത്ത താരങ്ങളെ കളിപ്പിക്കാനുള്ള ഒരു ഏഹ്, സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന് ഇന്ത്യ മുതിരുമോ എന്നുള്ളത് കാര്യം കണ്ടറിയേണ്ടത് തന്നെയാണ്.
തീർച്ചയായും.
പിന്നെ ആ, മറുവശത്ത് നമുക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരു എല്ലാ ടെസ്റ്റ് പരമ്പരകളും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് പരിഗണിക്കുന്നത് കൊണ്ട് മാക്സിമം പോയിന്റുകൾ നേടുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഉള്ളത്.
അതെ,
ആ ഒരു രീതിയിൽ ഇന്ത്യ
അല്ല, അതിലേക്കാണ് ഈ പ്രശ്നം വരുമ്പോൾ നമ്മൾ പറയുമ്പം ഒരു മറ്റൊരു രാജ്യത്തിനോട് പരമ്പര കളിക്കുമ്പം മൂന്ന് മത്സരങ്ങളുടെ പരമ്പര രണ്ട് പരമ്പര ജയിച്ചാലും മൂന്നാമത്തെ മത്സരം ചിലപ്പോൾ നിർണായകമാവും. പരാജയപ്പെട്ടാൽ ചിലപ്പോൾ ടൂർണമെന്റിനെ ബാധിക്കുമല്ലോ, ചാമ്പ്യൻഷിപ്പിനെ ബാധിക്കുമല്ലോ പറയും. പക്ഷേ വിൻഡീസിലൊക്കെ നമുക്ക് അത്രയും റിസ്ക് എലമെന്റ് ഇല്ല എങ്കിൽ കൂടി ഈ ലോക ചാമ്പ്യൻഷിപ്പിലാണെങ്കിൽ കൂടി നമുക്ക് പരീക്ഷ നടത്താൻ വേണ്ടി പറ്റും.
അതെ അതെ തീർച്ചയായിട്ടും
അവിടെയാണ് ഇവർക്ക് അവസരം കൊടുക്കേണ്ടത്. പഠിക്കലിനെ പോലുള്ളവർക്ക് എന്തായാലും കൊടുക്കേണ്ടത് വേണം. പക്ഷേ അവിടെ പഠിക്കലും സായ് സുദർശനും പരീക്ഷിക്കപ്പെടുവാണ്. അതുകൊണ്ടാണ് അവിടെ ക്വസ്റ്റ്യൻ വരുന്നത്. ബാക്കി ബൂമറുടെ കേസിലൊക്കെ ബൂമർക്ക് നിർബന്ധമായും വിശ്രമം അനുവദിക്കാം. നമുക്ക് വരുന്ന പര്യടനത്തിൽ ഇതിലെല്ലാം കൊടുക്കേണ്ടതാണല്ലോ. എവിടെ പോയിട്ട് വിശ്രമം കിട്ടുന്ന താരമാണ്. അപ്പോൾ ഇതിനെന്തായാലും കൊടുത്ത പ്രശ്നമില്ല.
തീർച്ചയായിട്ടും. ഇനി ഞ- പക്ഷെ നമ്മൾ വ്യക്തിപരമായിട്ടൊക്കെ ഈ ടെസ്റ്റ് മത്സരങ്ങളൊക്കെ ഇത്ര സില്ലി സിമ്പിളായിട്ട് മാറരുത് എന്നുള്ളൊരു ഒരു ആഗ്രഹമുണ്ട്.
അതെ അതെ, തീർച്ചയായും
വെസ്റ്റ് ഇൻഡീസ് ഒക്കെ ആ ഒരു രീതിയിൽ ഉണ്ടായിരുന്ന ടീമാണ്. അപ്പൊ ഒരു ടെസ്റ്റിൽ ഇപ്പൊ വെസ്റ്റ് ഇൻഡീസ് ഉണ്ടായിരുന്നെന്ന് പറയുമ്പോഴും രണ്ടായിരത്തി ഒന്നിന് ശേഷം കൊണ്ട് ഇതുവരെ ഇന്ത്യനായിട്ട് ഒരു ടെസ്റ്റ് മത്സരം ജയിക്കാനോ സമനിലയിലാക്കാനോ സാധിച്ചിട്ടില്ല.
ജയിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആഹ് ഈ ഇന്ത്യൻ ടീമിന്റെ ഒരു ശക്തി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഈ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ആ ഒരു ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് ഒക്കെ പരമ്പര വരുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ആവേശം കിട്ടുന്നില്ല എന്നുള്ളത് വളരെ വിഷമം ഉള്ള ഒരു കാര്യം തന്നെയാണ്.
നിരാശപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്.
ആഹ് എന്തായാലും ആഹ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ആഹ് ഒരു അത്ര വലിയ നിർണായകമായിട്ടുള്ള ഒരു മത്സരം ഒന്നല്ല, അനായാസം ജയിക്കാൻ പറ്റുന്ന ഒരു മത്സരം തന്നെയായിരിക്കും രണ്ടാമത്തെ മത്സരം.
ഉം.
പക്ഷെ നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ പറഞ്ഞ പോലെ ഒരു ഈ അതായത് ഏത് കുഞ്ഞൻ ടീമും ഏത് ദിവസവും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ കാണിച്ചേക്കാം.
അതെ, ആ വിൻഡീസിന് മികച്ച പ്രകടനം നടത്താൻ പറ്റട്ടെ എന്ന് കൂടെ നമുക്ക് ആശംസിക്കണം.
അതെ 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 അറ്റ്ലീസ്റ്റ് ഇന്ത്യ ജയിക്കട്ടെ, പക്ഷെ ഒരു പോരാടുന്ന ഒരു കുറച്ചും കൂടി വാശിയുള്ള ആവേശമുള്ള മത്സരം കാണാനാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കാരണം അത് തിരിച്ചു വരേണ്ട ഒരു ഇതാണല്ലോ, പോരാടണം തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.